ഇപ്പൊ സെക്സ് എന്ന് പറഞ്ഞാൽ സത്യം വലിയൊരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ചില ആക്ട് ചെയ്യുമ്പോൾ അതിന്റെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ണറോട് തുറന്നു പറയുക. ഒരു ഫ്രണ്ടിന്റെ ഫാമിലി അല്ലെങ്കിൽ കുറെ ഫ്രണ്ട്സിന്റെ ഫാമിലി, അവർക്കൊന്നും കുഴപ്പമില്ല, ഇതെന്താ നമ്മുടെ റിലേഷൻഷിപ്പ്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒരിക്കലും ഉള്ളിൽ ഉണ്ടാവരുത്. എല്ലാവരുടെ കാഴ്ചകളും വ്യത്യസ്തമാണ്, എല്ലാവരുടെ ഫീലിങ്സും വ്യത്യസ്തമാണ്. ഒരാൾ എത്രത്തോളം നമ്മുടെ ലൈഫിലേക്ക് ഇടപെടുത്തണം, ആ ബൗണ്ടറി വെക്കുന്ന കാര്യത്തിലൊക്കെ ദമ്പതികൾ തമ്മിലോ കൃത്യമായിട്ടുള്ള ഒരു ഇത് വേണം. അപ്പൊ ഈ എല്ലാ ഏരിയയിലും പരസ്പരം മനസ്സിലാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സ്റ്റേജാ. ആൺകുട്ടികളാണ് എനിക്കെന്തോ ഏഹ്, ഒരു സെക്ഷുവലി എന്റെ പാർട്ട്ണറെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നല്ലതായിട്ട് ഒരു അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ അല്ല, ഇങ്ങനെയൊക്കെ ഉള്ള പല തോട്ട്സ് നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ആവും. ഈ തോട്ട്സ് നമ്മുടെ ഉള്ളിൽ വരുമ്പോ തന്നെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും.
ഇപ്പൊ ചിലർക്ക് ഈ സെക്സ് ചെയ്യാൻ ഫിയർ ഉള്ളത് കൊണ്ടായിരുന്നെങ്കിലും എന്തെങ്കിലും ചൈൽഡ്ഹുഡ് തൊട്ടുള്ള എന്തെങ്കിലും ട്രോമാസ് കൊണ്ട് അല്ലെങ്കിൽ അവർ കണ്ട ഫാമിലി ലൈഫിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇവരിതിൽ ഫിയേർഡ് ആയി പോയതാണെങ്കിലും അവർക്കത് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ.
ആ തീർച്ചയായിട്ടും. ഇപ്പൊ കുറെ കുറെ റിലീജിയസ് ആയിട്ട് വളരുന്ന കുട്ടികൾ, ഇപ്പൊ സെക്സ് എന്ന് പറഞ്ഞ ഒരു ഡേർട്ടി ആയിട്ടുള്ള ഒരു കാര്യം തന്നെ ചെറുപ്പത്തിലേ തൊട്ട്, അല്ലെങ്കിൽ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, നോക്കല്ലേ, ഇങ്ങനെ തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്ക് വിവാഹം കഴിയുമ്പോൾ ആണെങ്കിലും സെക്സ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സെക്ഷുവൽ ഡിസയേഴ്സും ഉണ്ട്, പക്ഷെ ഭയങ്കര ഓവർ റിലീജിയസ് ആവുമ്പോൾ ഉള്ള അങ്ങനെയുള്ള കൺഫ്യൂഷൻ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ അഡൾട്ട് മൂവീസ് ഒക്കെ കാണില്ലേ, അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്കൊരു ഇമാജിനേഷൻ ഉണ്ട്, ആ സെക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത്രയും പ്ലഷറാണ് സെക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഞാൻ അന്ന് സെക്സ് ചെയ്തപ്പോ ആ പ്ലഷർ കിട്ടിയില്ലല്ലോ, അപ്പൊ സംതിങ് പ്രോബ്ലം എനിക്കുണ്ട്, അല്ലെങ്കിൽ എന്റെ പാർട്ണറിനുണ്ട്. ഇപ്പൊ ആൺകു ആൺകുട്ടികളാണ് എനിക്കെന്തോ ഒരു സെക്ഷുവലി എന്റെ പാർട്ണറെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നല്ലതായിട്ട് ഒരു അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ അല്ല, ഇങ്ങനെയൊക്കെ ഉള്ള പല തോട്ട്സ് നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ആവും. അപ്പൊ ഇതെല്ലാം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ വന്ന് ഈ ഒരു പ്രോബ്ലം പറയുവാണ്, ഇപ്പൊ എത്ര നേരം ചെയ്യുമ്പോഴാണ് ഒരു സെക്സ് ബ്യൂട്ടിഫുൾ ആവുന്നത്, അപ്പൊ ആ ടൈം ടൈം ഇത്രയാണ്. അപ്പൊ ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ, ഓ എന്റെ സെക്ഷൽ ലൈഫിൽ ആ ടൈം ഇല്ല, അല്ലെങ്കിൽ ഈ ഇതിൽ കാണുന്ന പോലത്തെ ഓർഗാസം അതെന്നുള്ളൊരു ഫീലൊന്നും ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല എന്ന് പറയും. അപ്പൊ എന്താണ് ഓർഗാസം എന്നോ അല്ലെങ്കിൽ ഓരോരുത്തരിലും അത് എങ്ങനെയാണെന്നോ ഒന്നും അതിനെക്കുറിച്ചൊരു ഡീപ്പായിട്ടൊന്നും നമുക്കൊരു നോളജ് ഇല്ല, ആരും പറഞ്ഞു തന്നിട്ടില്ല. അങ്ങനത്തെ കണ്ടന്റ്സ് എല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറഞ്ഞ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ പറയണെന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ള വേയിൽ അതിനെ ഇപ്പൊ സെക്സിനെ തന്നെ നമുക്ക് വളരെ വൾഗറായിട്ട് പറയാം, ഹെൽത്തി ആയിട്ടുള്ള വേയിൽ എഡ്യൂക്കേഷൻ കൊടുക്കാം. അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നത് വളരെ നല്ല, പ്രത്യേകിച്ച് വിവാഹത്തിന് മുമ്പ്. അപ്പൊ തന്നെ ഈ മുൻവിധികൾ മാറും. അപ്പോ ഈ ഈ തോട്ട്സ് നമ്മുടെ ഉള്ളിൽ വരുമ്പോ തന്നെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. സെക്സ് ചെയ്യുമ്പോ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതൊക്കെ എനിക്കെന്തോ കുറവുള്ളത് കൊണ്ടാന്നുള്ള തെറ്റിദ്ധാരണ വരും. അതിലുപരി മനസ്സിൽ നമുക്ക് ഇതുപോലത്തെ കുറെ ഡൗട്ട്സ് കിടക്കുന്നതായിരിക്കും കാരണം.
ആരോടും ചില ആൾക്കാർ ഡോക്ടർ പറഞ്ഞ പോലെ ഈ ഭയങ്കര റിലീജിയസ് ആയിട്ടും ഫാമിലി ബേബി ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അവരാരോടും ഇതിനെ ജീവിതത്തിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇവരൊരു ഫാമിലി പരമായിട്ടൊരു അറേഞ്ച് മാരേജ് ഒക്കെ ചെയ്ത് അങ്ങനെയും വിവാഹം കഴിച്ചു പോവുകയാണെങ്കിൽ കൂടുതലായിട്ടും ഇവര് ആ ടൈമിലായിരിക്കാം ഇവർക്കത് തുറന്ന് ഓപ്പണപ്പായി പറയാനും പറ്റുന്നില്ല, ഫാമിലിയോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, പാർട്ട്ണറിനോട് ഇതെങ്ങനെയാ പറയേണ്ടതെന്നും അറിയില്ല.
അറിയില്ല. അങ്ങനെയുള്ള ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ട്.
ഉം.
പൊതുവെ ആർക്കും അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അറിയാമെന്ന് എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇതിന് തന്നെ പല തലങ്ങളുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ഇപ്പൊ സെക്സ് എന്ന് പറഞ്ഞാൽ സത്യം വലിയൊരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. നമ്മളത് ആ ഒരു രീതിയിൽ ഒരു സബ്ജക്റ്റ് എന്നുള്ള നിലയിൽ അതൊരിക്കലും ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ ഇപ്പം പല ഇപ്പം മാഗസിൻസിലാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടോക്കുകളൊക്കെ ആണെങ്കിലും നമ്മൾ ഓരോ കണ്ടീഷൻസ് സംസാരിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിന്റെ ആ ഒരു സെക്ഷുവൽ എനർജി എന്താണെന്നും ആ ഒരു തലങ്ങളെ കുറിച്ച് ആളുകൾക്ക് അറിയില്ല. പക്ഷെ അത് നല്ല രീതിയിലുള്ള ഒരു നോളജ് കിട്ടുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും ഞാൻ അത് എങ്ങനെ ആസ്വദിക്കുന്ന ഒരാളാണ്, എനിക്ക് ഏത് തരത്തിൽ കിട്ടുമ്പോഴാണ്, എനിക്ക് എന്തൊക്കെയാണ് ഞാൻ സെക്സ് ചെയ്യുമ്പം എൻ്റെ എനിക്ക് ഓക്കെ ആയിട്ടുള്ളത് ഓക്കെ അല്ലാത്തതും എന്താണ്, എന്ത് ചെയ്യുമ്പോ ചില ആക്ട് ചെയ്യുമ്പോൾ അതെന്റെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ണറോട് തുറന്നു പറയുക. ഇതൊക്കെ നമ്മൾ പറയണം. ചിലർക്ക് ഓക്കെ ആയിട്ടുള്ള കാര്യം വേറൊരു ചിലർക്ക് ഓക്കെ ആവണമെന്നില്ല.
അതെ,
അപ്പൊ അത് ഞാൻ പറഞ്ഞ അത് അവർ രണ്ടുപേരും കൂടി ഡിസൈഡ് ചെയ്യേണ്ട ഒന്നാണ്.
ഓപ്പണപ്പായി സംസാരിക്കണം.
ഓപ്പൺ അപ്പ് ആയിട്ട്. ഇപ്പൊ ഒരു ഒരു ഫ്രണ്ടിന്റെ ഫാമിലി അല്ലെങ്കിൽ കുറെ ഫ്രണ്ട്സിന്റെ ഫാമിലി അവർക്കൊന്നും കുഴപ്പമില്ല, ഇതെന്താ നമ്മുടെ റിലേഷൻഷിപ്പ്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒരിക്കലും ഉള്ളിൽ ഉണ്ടാവരുത്. Because each and every person is different and unique.
ഉം.
അപ്പം ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞ ടേസ്റ്റ് ഡിഫറെന്റ് ആണ്. ഇപ്പൊ ഈവൻ കളർ വരെ നമ്മുടെ കണ്ണ് ഓരോ ആളുകളുടെ കണ്ണുകൊണ്ട് കാണുന്ന കളറിന്റെ ഇന്റൻസിറ്റി അല്ല വേറൊരാളുടെ കണ്ണുകൊണ്ട് അതേ സംഭവത്തെ കാണുന്നത്.
ഉം.
അപ്പൊ എന്ന് പറയുന്നത് പോലെ എല്ലാവരുടെ കാഴ്ചകളും വ്യത്യസ്തമാണ്, എല്ലാവരുടെ ഫീലിങ്സും വ്യത്യസ്തമാണ്. ആ ഒരു തിരിച്ചറിവിൽ തന്നെ വേണം നമ്മൾ ഇതുവരെ. അപ്പൊ തന്നെ നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പിൽ നമുക്ക് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവർ ഓപ്പൺ ആയിട്ട് എന്റെ ഫാന്റസീസ് ഇതൊക്കെയായിരുന്നു, എന്റെ ഇഷ്ടങ്ങൾ ഇതൊക്കെയായിരുന്നു, അത് ഓക്കെ ആണോ പാർട്ട്ണർക്ക് എന്ന് ചോദിക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ വേണം. ഇനി അവർക്കതായിട്ട് അതിനൊരു സൊല്യൂഷൻ കിട്ടുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം ഇപ്പൊ നമ്മളെ പോലുള്ളവരെ സമീപിക്കാം, സൈക്കോളജിസ്റ്റുകളെ പോയി സമീപിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഇത് ഈ ഏരിയയിൽ പ്രമുഖരായിട്ടുള്ള ആളുകളെ നമുക്ക് പോയി സമീപിക്കാം. ഇപ്പൊ ഞാനിപ്പോ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പം സെക്സിന് വേണ്ടി മാത്രമല്ല, കുറെ ഏരിയാസ് ഉണ്ടല്ലോ ദാമ്പത്യ ജീവിതത്തിൽ. അപ്പൊ ആ ഏരിയാസിനെ കുറിച്ച് ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ ഈ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഒക്കെ അത് ക്രിസ്ത്യൻസിനാണെങ്കിൽ കിട്ടും, ബാക്കി റിലീജിയനിൽ അത് അധികം ഇല്ല. അപ്പോ അങ്ങനെയൊക്കെ ആവുമ്പോ എന്താ വെച്ചാൽ കുറേ വിവാഹശേഷം കുറെ പ്രോബ്ലംസ് ആണ്. അത് ഒരു ഏരിയ മാത്രമല്ല, എല്ലാ ഏരിയയിലും എങ്ങനെയാണ് ഒരു സ്ഥലത്ത് പോയി അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കേണ്ടത്, അതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, എല്ലാ രീതിയിലും എങ്ങനെയാണ് ഇന്റിമസി കാണിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഒന്നും ആർക്കും ഒരു ഗ്രാഹ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് സീക്രട്ട് ഓഫ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. ശരിക്കും അത് ഒരു ഏതാണോ കപ്പിൾ അവർക്ക് മാത്രമായിട്ട് ഇൻഡിവിജ്വലി എടുക്കുന്ന പ്രോഗ്രാം. അത് ശരിക്കും വിവാഹത്തിന് മുമ്പ് പാരന്റ്സ് മക്കൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്താൽ പോലും ഒത്തിരി നല്ലത്. നമ്മൾ എത്രയോ എമൗണ്ട് പല കാര്യത്തിന് സ്പെൻഡ് ചെയ്യുന്നു, വലിയ ഇവന്റിന് സ്പെൻഡ് ചെയ്യുന്നു, വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി എല്ലാത്തിനും സ്പെൻഡ് ചെയ്യുന്നു, ഡ്രസ് ആണെങ്കിലോ ലക്ഷങ്ങളുടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ ഈ ഒരു ഫേസിലേക്ക് കിടക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ എന്റെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആശയത്തിന്റെ പുറത്ത് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ കോഴ്സുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
കൂടുതലായിട്ട് എല്ലാവർക്കും അവരവരെ തിരിച്ചറിയാൻ സാധിക്കുന്നത്.
അതെ അതെ. പക്ഷെ ആ തിരിച്ചറിയുമ്പോ ഉണ്ടല്ലോ, ഈവൻ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വേ തന്നെ മാറും. നമ്മൾ ആ വിവാഹ ജീവിതത്തിലൊക്കെ നമ്മളുടെ പ്ലാൻ, നമ്മൾ ഒന്നിച്ചു പോകുന്ന ഒരു ജേർണിയാന്ന് അവര് തീരുമാനിക്കും. അപ്പൊ തന്നെ അവരുടെ ഡിസയേഴ്സ് എല്ലാ പില്ലേഴ്സിലും അവര് ഫൈൻഡ് ഔട്ട് ചെയ്യും. ഓക്കെ, ഞാൻ ഹെൽത്ത് വൈസ് ഇങ്ങനെ ചിന്തിക്കുന്നതാണ്, നിങ്ങൾ എങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. എന്റെ ഹോബി, ചിലർക്ക് ഇപ്പം ഫുട്ബോള് ക്രിക്കറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പം ഈ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ പാർട്ണർ കൂടുതൽ സമയം ക്രിക്കറ്റ് കളിക്കുന്നു പറഞ്ഞു പോയി കഴിഞ്ഞാൽ വൈഫിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇവരുടെ ഒരു പേഴ്സണൽ ടൈമിൽ പോലും അയ്യോ ഇന്ന് എനിക്ക് അത് കളിക്കാൻ പോണം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ അവർക്കത് പെർസീവ് ആവുള്ളൂ.
ഉം.
പക്ഷെ അതിൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ അതിനു മുമ്പേ ക്രിക്കറ്റ് എന്റെ ഏറ്റവും വലിയൊരു ഇഷ്ടമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഫുട്ബോൾ ഞാൻ ഏറ്റവും കൂടുതൽ കളിക്കാൻ എനിക്കത് ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ നമ്മളുമായിട്ടുള്ള പ്രൈവറ്റ് മൊമെന്റ്സിന് നമുക്ക് എങ്ങനത്തെ സമയങ്ങൾ എടുക്കാം. അങ്ങനെ അപ്പം ഇപ്പം ഒരു ഇപ്പൊ ഒരു ഒരു വീക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ പറയണ ഇപ്പൊ വെനസ്ഡേ നമ്മുടെ ഒരു ഡേറ്റ് നൈറ്റ് ആന്ന് വെച്ചു, എല്ലാ വെനസ്ഡേയ്സും പാർട്ണറിനുള്ളതാന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തു എന്ന് വെച്ചു. അപ്പൊ സൺഡേ ചിലപ്പോ ഫുൾ ഡേ ഒരു കളിക്കാൻ പോവായിരിക്കും, ഒരു പ്രോബ്ലം ഇല്ല. അത് ആദ്യമേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചിട്ടുള്ളതായിരിക്കും. അപ്പൊ നമ്മൾ വെനസ്ഡേ ഡേ നൈറ്റ്, അപ്പൊ നമ്മുടെ ഇമോഷൻസ്, ഇപ്പൊ ഞാൻ പറയണ നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുവാന്ന് വിചാരിച്ചു, നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു. നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ബിരിയാണിയാന്ന് വിചാരിക്കാം. മുമ്പിൽ എത്ര നല്ല രുചിയും മണമുള്ള ബിരിയാണി വെച്ചാലും നമുക്ക് വേണോ?
ഉം.
വേണ്ട.
എനിക്ക് തോന്നുന്നു ഈ സെലിബ്രിറ്റീസ് തരത്തിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇത്തരം കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു മൂവിന്റെ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ മൂവി സെലിബ്രേഷനിലൊക്കെ നിൽക്കുമ്പോൾ കാണുമ്പോൾ ഇവര് ഫാമിലിയോടൊപ്പം ലണ്ടനിലോ പാരീസിലോ ആയിരിക്കും, ഇവരെ മാത്രം പ്രൈവറ്റ് മൊമെന്റ്.
ആ അതെ അതെ. അല്ല, അത് അതൊരു ഇതുപോലെ തന്നെ പോയാലേ കുടുംബം ഉണ്ടാവുള്ളൂ, അല്ലെ കുടുംബം ഉണ്ടാവില്ല. നമ്മൾ ഒരു കാര്യത്തിലേക്ക് മന്നെ കംപ്ലീറ്റ്ലി നമ്മൾ ഷിഫ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ഉണ്ടാവില്ല. അപ്പം ഈ ഒരു ബാലൻസിങ് വേണമെങ്കിൽ അത് അവര് തമ്മിലൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. ഇപ്പം നമ്മളെല്ലാവരും ഇപ്പൊ ഇന്ന പോലെ പോയി എനിക്ക് പോവാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻസ് വരും, അല്ലെങ്കിൽ എന്നാലും നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് ഇന്ന സമയം നമുക്ക് എടുക്കാം, ഇങ്ങനെ എല്ലാ കാര്യത്തിനെ കുറിച്ചും. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നമ്മുടെ പാരന്റ്സ് അല്ലെ ഫാമിലി റിലേറ്റീവ്സിനെ എത്രത്തോളം ഇൻവോൾവ് ചെയ്യിപ്പിക്കണം. ഇപ്പൊ ചിലര് പറയുവാണ് എന്റെ എല്ലാ ഡിസിഷൻസും എടുക്കുന്നത് എന്റെ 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 ഫാദറിനെ പോലെ തന്നെ ഞാൻ കാണുന്ന ആളാണ് എന്റെ ഫാദറിന്റെ അനിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം
ചില ചിലരൊക്കെ ചില ആ, യാത്രകളൊക്കെ പോണോന്ന് തീരുമാനിക്കുമ്പോൾ ഉടനെ വീട്ടിൽ വിളിച്ചു ചോദിക്കും, എന്റെ ഹസ്ബൻഡ് ഓളിങ്ങനെ ഓനെ ഒരാളിങ്ങനെ പറഞ്ഞു, പോ പോണോ വേണ്ടയോ, അപ്പൊ അവിടുന്ന് ആ സ്ഥലം അങ്ങനെയാണ്, ഇങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ അത് പോണ്ട ആവശ്യം എന്താ, ആ പൈസ നമുക്ക് സേവ് ചെയ്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തൂടെ.
ഉം. ചോദിക്കും.
അപ്പൊ ഈ ഒരു അഭിപ്രായം കേട്ടിട്ട് മറ്റേ ആൾ അത്രയും എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരിക്കും പോവാനുള്ളത്.
ഉം.
അവിടെ പോയിട്ട് പറയാണ് മിഥുനം സിനിമയിലൊക്കെ പോലെ
ആ തീർച്ചയായിട്ടും. അയ്യോ, മിഥുനം സിനിമയിലൊക്കെ പോലെ പിന്നെ കൊണ്ടുപോവാ.
എല്ലാരെയും കൊണ്ടുപോവുക, അവരുടെ ഒരു പ്രൈവറ്റ് മൊമെന്റ് ഒക്കെ നശിപ്പിക്കുക.
അല്ല, ആ സിനിമയില് ആ സിനിമയിലൊക്കെ പിന്നെ അന്നെന്ന് വെച്ചാൽ അതിലൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ആ ചെറിയ ചെറിയ പരിഭവങ്ങളും ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ മൊമെന്റ്സ് ഒന്നും കാണാനില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ എന്നാലും ഏറെക്കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കഴിയുമ്പോൾ അവരുടെ ലൈഫിന് ആ ഒരു ബ്യൂട്ടി വരുന്നതും ഒക്കെ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് തന്നെ ലൈഫിൽ ചിലപ്പോ നമ്മളുടെ ഒരു മെന്റർ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പം വിവാഹത്തിന് മുമ്പ് തന്നെ ഇത് നമ്മുടെ പാർട്ണർ അറിയണം. അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ നമ്മൾ അഭിപ്രായങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അവർ ഇൻവോൾവ് ആകുകയോ ഒക്കെ ചെയ്യുമ്പം നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരാളെ എത്രത്തോളം ഇൻവോൾവ് ചെയ്യും. ഈവൻ കുട്ടി ഉണ്ടാവുന്ന കാര്യത്തിൽ തന്നെ, അയ്യോ ഇപ്പം ഇപ്പൊ ആദ്യത്തെ കുട്ടി ഉണ്ടായിട്ട് രണ്ടാമത്തെ കുട്ടി ഉണ്ടാവുമ്പം പാരന്റ്സ് പറയുകയാണ്, അയ്യോ വേണ്ട, ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായിട്ടുള്ളൂ, നീ നിന്റെ കരിയർ നോക്ക് എന്ന് നമ്മളോടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അപ്പത്തേക്ക് അയ്യോ കുട്ടിയെ വേണ്ടെന്ന് വെക്കണം. അപ്പൊ ഹസ്ബൻഡ് പറയണം ഇല്ല ഇല്ല കുട്ടി വേണം. അപ്പൊ വൈഫ് പറയണം ഇല്ല എന്റെ കരിയറും പോവും, എന്റെ പാരന്റ്സ് എന്നെ എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഈ നിലയിലെത്തിയത്. അങ്ങനെയൊക്കെ ഉള്ള ഇത് കോമൺ ആയിട്ട് നമുക്കിപ്പോ വരുന്ന ഇഷ്യൂസിലുള്ള കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഓരോരോ ഇതാണ്. പിന്നെ കുറെ വർഷം കഴിയുമ്പോൾ ആ കുട്ടി ഉണ്ടായേക്കാമായിരുന്നു എന്നുള്ള റിഗ്രറ്റ്, ഭയങ്കര ബുദ്ധിമുട്ടുകളാ. അപ്പം ഒരാൾ എത്രത്തോളം നമ്മുടെ ലൈഫിലേക്ക് ഇടപെടുത്തണം, ആ ബൗണ്ടറി വെക്കുന്ന കാര്യത്തിലൊക്കെ ദമ്പതികൾ തമ്മിൽ കൃത്യമായിട്ടുള്ള ഒരു ഇത് വേണം. അതുപോലെ തന്നെ നമ്മുടെ പാർട്ണർക്ക് വിലപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളെ അങ്ങനെ ഉൾക്കൊള്ളാനും നമുക്ക് പറ്റണം. അതായത് ഇപ്പം അവര് ഇപ്പം നമ്മളിപ്പോ നമ്മുടെ സ്നേഹം നഷ്ടപ്പെടുത്തി കളയുന്ന ആൾക്കാരായിട്ടും അവരെ കാണരുത്. ഈ പൊസസീവ്നെസ് എന്നൊക്കെ പറയുന്ന പോലെ ആഹ് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു വില്ലനായിട്ട്. പക്ഷെ നമ്മൾ ഈ ഹസ്ബൻഡിന് ബഹുമാനമുള്ള ആളുകളെ നമ്മളും ബഹുമാനിക്കാൻ തുടങ്ങുമ്പോ അവിടെ ആ നിന്റെ എന്റെ എന്നുള്ള തിരിവില്ലാതെയാവും. അപ്പൊ തന്നെ നമുക്ക് അവിടുത്തെ ഇഷ്യൂസ് കുറെയൊക്കെ കട്ട് ഔട്ട് ചെയ്യും. അപ്പൊ ഈ എല്ലാ ഏരിയയിലും പരസ്പരം മനസ്സിലാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സ്റ്റേജാ. ആ സ്റ്റേജ് കഴിഞ്ഞാൽ തന്നെ ഒരു മിക്ക ദാമ്പത്യ ജീവിതവും വിജയിച്ചു. ഇത് ആ സ്റ്റേജ് ആരും പറഞ്ഞു കൊടുക്കുന്നുമില്ല, എല്ലാരും മുൻവിധിയായിട്ട് വരുന്നു, എല്ലാരും അവനവൻ കണ്ടുപഠിച്ച ജീവിതം ജീവിക്കാൻ ശ്രമിക്കുന്നു. അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.